ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മായം മായം സർവത്ര മായം. നമ്മളിപ്പോൾ എവിടെ നോക്കിയാലും മായം മാത്രമുള്ളൂ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എങ്ങനെ ആൾക്കാർക്ക് നല്ല സാധനം കൊടുക്കുന്നതിന് പകരം എങ്ങനെ ആൾക്കാർക്ക് പണി കൊടുക്കാം അല്ലെങ്കിൽ മായം ചേർത്ത് കൊടുക്കാം എന്നാണ് നമ്മുടെ ആൾക്കാർ പ്രത്യേകിച്ച് ചിന്തിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഞാനത് പറയാൻ കാര്യം പ്രത്യേകിച്ച് നമ്മുടെ പലതരത്തിലുള്ള സാധനങ്ങൾ മായമുണ്ട്. നമുക്കെല്ലാവർക്കും പച്ചക്കറി കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റു പല സാധനങ്ങളുണ്ട്. നമ്മുടെ ഈ അടുത്ത കാലത്ത് കേട്ടു തുടങ്ങിയേക്കുന്നത് നമ്മുടെ വെളിച്ചെണ്ണയിൽ നമ്മുടെ വെളിച്ചെണ്ണയിൽ മായമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അത് പലർക്കും അറിയാൻ പറ്റുന്നില്ല, മായം എങ്ങനെയാണ് അവർ ചേർക്കുന്നതോ അല്ലെങ്കിൽ ഈ നമ്മൾ മേടിക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്ത് മായം എത്രത്തോളം ഉണ്ടോ അല്ലെങ്കിൽ ഉണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് തിരിച്ചറിയാൻ ഇപ്പോൾ ഒരു മാർഗവുമില്ല. എന്താണെങ്കിലും ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ആ ഒരു കാര്യമാണ്. അതായത് നമ്മൾ മേടിക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്ത് മായമുണ്ടോ എന്ന് ഈസിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനായിട്ട് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് നമ്മുടെ നാട്ടിലെ നോർമൽ കോക്കനട്ട് ഓയിൽ, അതായത് നമ്മുടെ വെളിച്ചെണ്ണ കിട്ടാനില്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലം പിന്നെ ഉപയോഗിക്കുന്നത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് വെർജിൻ ഓയിലാണ്. അതായത് hundred percent coconut virgin oil തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം അപ്പോൾ ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്ത് എങ്ങനെയാണ് മായം എന്ന് കണ്ടുപിടിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള മാർഗമാണ്. അതായത് നമുക്ക് ഓപ്പൺ ചെയ്ത ശേഷം ചെറിയൊരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ മറ്റോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഒരു ചെറിയ ബോട്ടിലോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതിലേക്ക് ഒരല്പം എണ്ണ ഇതുപോലെ ഒഴിക്കാം. ഓക്കെ, ഉണ്ടല്ലോ. എന്നാൽ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾക്ക് കാണാം ഈ ഇതിൻ്റെ അകത്ത് പ്യുവർ വൈറ്റ്, ഏകദേശം വൈറ്റ് കളറാണ് ഈ ഒരു എണ്ണയ്ക്ക്. അത് ഞാൻ ഈ കോക്കനട്ട് വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചത് കൊണ്ടാണ്. നോർമൽ കോക്കനട്ട് ഓയിലാണെങ്കിൽ ഇത്രയും വൈറ്റ് കളർ വരില്ല, അത് നിങ്ങൾക്കറിയാം. ഓക്കെ, ഇങ്ങനെ ഈ എണ്ണ നോർമലി എടുത്ത ശേഷം നിങ്ങൾക്ക് നേരെ കൊണ്ടുപോയി ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കുക. ഫ്രീസറിൻ്റെ അകത്ത് ഒരു കാരണവശാലും വെക്കരുത്, ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കുക. ഓക്കെ, ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നിങ്ങൾ എടുത്ത് നോക്കുക. അന്നേരം നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ വ്യത്യാസം എത്രത്തോളം ഉണ്ടെന്ന്. ആ വ്യത്യാസം അനുസരിച്ചാണ് നമ്മൾ മേടിക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്ത് എത്രത്തോളം മായമുണ്ട് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്കിതുകൊണ്ട് ഫ്രിഡ്ജ് വെക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഈ വെളിച്ചെണ്ണ ഇതാ ഇവിടെ വെക്കാം. ഇനി ഒരു അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. നമുക്ക് നോക്കാം ഇപ്പം നമ്മുടെ എണ്ണ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. ഓക്കെ, ഇതാ ഇപ്പോഴാണ് നമ്മുടെ എണ്ണ ശരിക്ക് കട്ടിയായിട്ടുണ്ട്. ഓക്കെ, അതായത് ശരിക്കും ഉറച്ചു, തണുത്തുറച്ചു. ഇങ്ങനെ തണുത്തുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ല വെളിച്ചെണ്ണ, അല്ലെങ്കിൽ നൂറ് ശതമാനവും പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ എന്ന് നമുക്ക് പറയാം. അതായത് ഒരു തരത്തിലും മായം ഇതിൻ്റെ അകത്ത് ചേർക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് പറയാം.
ഇൻ കേസ് കുറേയൊക്കെ ഇതുപോലെ തന്നെ ഉറക്കുകയും മുകൾ ഭാഗത്തായിട്ട് കുറേ ദ്രാവക രൂപത്തിലായിട്ടിങ്ങനെ ചില പാടകളൊക്കെ കിടക്കും. അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ ആ മുകളിൽ കിടക്കുന്ന ആ ഭാഗം, അതായത് നൂറ് ശതമാനവും അത് കെമിക്കലാണ്, അത് ഈ വെളിച്ചെണ്ണയിൽ ചേർത്തേക്കുന്ന മായമാണ്, ഒരു സംശയവുമില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയിൽ മായം കലർന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടുപിടിക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ളത് മായം കലർന്നതാണോ അതോ അല്ലയോ എന്നുള്ള കാര്യം. കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്